അത് രണ്ട് ചെറിയ കമ്മലുകളായിരുന്നു. ഞാനങ്ങോട്ട് പോന്നു, വേറെ ചിന്തിച്ചിട്ടൊന്നുമില്ല. ആ ഉമ്മാനെ കണ്ടില്ലല്ലോ എന്നുള്ളൊരു നിരാശയുണ്ടായിരുന്നു. ഈ മൂന്ന് മൂന്നാലഞ്ച് ദിവസം മുമ്പ്, ഒരാ ഒരാഴ്ച ഒരാഴ്ചയായി എന്നെ മുമ്പ് ആ കമ്മൽ തന്ന ആ പെൺകുട്ടി എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മൗലവി, നിങ്ങൾ ആ ക്ലാസ്സിൽ പറഞ്ഞ ആ ഉമ്മ എന്റെ ഉമ്മയാണ്.
കഴിഞ്ഞ റമദാൻ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോ എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഉമ്മയുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കിയുള്ള സ്വർണ്ണമാണ് എനിക്ക് തന്നത്. ആ കുട്ടിയുടെ പഠനം ബാക്കി കൂടെ പൂർത്തിയാക്കാൻ വേണ്ടി. ഉമ്മയുടെ വിഹിതമായിട്ട് മകൾക്ക് കിട്ടിയതാണ് എടുത്തു തന്നത്, ബാക്കി കൂടെ പൂർത്തിയാക്കാൻ. ആ കുട്ടി പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറുപത്തിയഞ്ച് പ്രാവശ്യം, അറുപത് പ്രാവശ്യം, അറുപത്തഞ്ച് പ്രാവശ്യമൊക്കെ ഒരു പേജ് പാരായണം ചെയ്യും, ആവർത്തിച്ച് ആവർത്തിച്ച്. അതൊരു ജാരിയായ സദഖയായി അവിടെ കിടക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് നമ്മുടെ പരലോകത്തേക്ക് വേണ്ടുന്ന ഒരു നിക്ഷേപമാക്കി എടുക്കാൻ കഴിയും ഒരു കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിഞ്ഞാൽ. നിങ്ങളെ കൊണ്ടാകുന്നൊരു സദഖ. വൈഹാണ്ടി തരുന്ന ആളുകളൊന്നും സഹോദരങ്ങൾ ഇന്നിവിടെ എക്സാമിനും മറ്റുമെല്ലാം വന്നിട്ടുണ്ട്. അല്ലാഹു തആല അവരുടെ പ്രവർത്തനങ്ങളെ കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല നമ്മുടെ സതുദ്ദേശങ്ങളെല്ലാം പൂർത്തിയാക്കി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ശേഷിക്കുന്ന സമയങ്ങളിൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്ത് അവനിലേക്ക് കൂടുതൽ അടുക്കുന്ന മദ്ഹയുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിക്ക് സാക്ഷ്യം വഹിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഫസീല, ഫസീല, ഷാനി, മുഹമ്മദ് സാറേ, പോകാൻ പറയും, മതിയല്ലേ? ആ ഞാൻ അവസാനിക്കണം. പത്ത് മിനിറ്റ്. അൻസ എന്താ അൻസ് എന്താ പേര്? റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ വർഷത്തെ Akhila Kerala Quran Vijnana പരീക്ഷയും അനുബന്ധ പ്രവർത്തനങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർത്തുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്, നേരത്തെ നമ്മുടെ സ്വാഗത ഭാഷണം ഉൾപ്പെടെയുള്ള വ്യത്യസ്ത പ്രഭാഷണങ്ങളിൽ അത് പറഞ്ഞു. ഈ പാവങ്ങാട് ദാറുസലാമിന് വേണ്ടി നിങ്ങൾ പ്രത്യേകം എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെ സംബന്ധിച്ച് ഖുർആൻ വിജ്ഞാന പരീക്ഷ ഉൾപ്പെടെ റിവാർഡിന്റെ എന്ത് പരിപാടി ഏറ്റെടുക്കാനും ഇവർ സദാ സന്നദ്ധരാണ്. ഇവിടെ ഒരു സ്വയം തൊഴിൽ യൂണിറ്റ് തുടങ്ങണമെന്ന് ബഹുമാന്യമായിട്ടുള്ള റാഫിക്ക് ഉൾപ്പെടെ നമ്മുടെ മുനീർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കോഴിക്കോട് ജില്ലയിലെ വ്യത്യസ്ത ഭിന്നശേഷിക്കാരെ ചേർത്തുകൊണ്ട്, കാഴ്ച പരിമിതരും കേൾവി പരിമിതരും ഒപ്പം മറ്റു ഭിന്നശേഷിക്കാരൊക്കെ ചേർത്തുകൊണ്ട് നമുക്കൊരു സ്വയം തൊഴിൽ യൂണിറ്റ്, ഒരു സ്വയം തൊഴിൽ സഹായ സംഘം, ഇപ്പൊ അതിനൊക്കെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾക്ക് സാമൂഹ്യനീതി വകുപ്പ് അംഗീകാരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ റിവാർഡിന്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു സ്വയം സഹായ സംഘം നമുക്ക് കഴിയുമെങ്കിൽ ഈ പാവങ്ങാട് കേന്ദ്രമാക്കി രൂപീകരിക്കണം എന്നുള്ളതാണ് റിവാർഡ് ആഗ്രഹിക്കുന്നത്. ഏതായാലും അതിലെല്ലാവരുടെയും പിന്തുണയും സഹായമൊക്കെ ഉണ്ടാവണം. നിങ്ങൾ പ്രാർത്ഥിക്കണം ദാറുസലാമിന്റെ അണിയറ ശില്പികൾക്ക് വേണ്ടിയിട്ടും അവർ നൽകുന്ന നിസ്തുലമായ അള്ളാഹുവിന്റെ പ്രീതി മാത്രം, വജീല മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള അവരുടെ ഈ ഒരു സേവന സന്നദ്ധതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത് മാത്രം നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ളൂ. ഏതായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഈ പരിപാടിയിലെത്തിയിട്ടുള്ള എല്ലാവരെയും ഈ ഒരു സമാപന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രസിഡന്റ് ഏതാനും വാക്കുകൾ നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. എത്രയും വേഗം നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. പരമാവധി ആളുകൾക്ക് ഇവിടെ നോമ്പുതുറ ഉണ്ട്. നോമ്പുതുറ കഴിഞ്ഞിട്ട് പോകാവൂ എന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയാണ്. പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് ഈ അവസാനത്തെ പത്ത് പരമാവധി നമുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാർ, തൗബ, ഖിയാമുൽ ലൈൽ, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ, ഇഅ്തികാഫ് തുടങ്ങിയ കാര്യങ്ങളുമായി നമ്മൾ ഈ സമയം ചെലവഴിക്കണം. നമ്മൾ കഴിഞ്ഞ ആഴ്ച നടത്താൻ വിചാരിച്ചൊരു പ്രോഗ്രാമായിരുന്നു ഇത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഇന്നേക്ക് ഇത് മാറ്റിവെച്ചത്. ഏതായാലും വളരെ ഭംഗിയായി പരിപാടി ഇവിടെ പൂർത്തിയാവുകയാണ്. ഇതിനുവേണ്ടി നമുക്ക് എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെയ്തു തന്നത് പാവങ്ങാട് ദാറുസ്സലാം മസ്ജിദിന്റെ ഭാരവാഹികളും ഇവിടുത്തെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെയും I S എമ്മിന്റെയും എം എസ് എമ്മിന്റെയും ഒക്കെ എം ജി എമ്മിന്റെയും ഒക്കെ ഭാരവാഹികളും സഹോദരങ്ങളുമാണ്. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. നിങ്ങൾക്കുള്ള ഉപഹാരം കിറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ അതുമായിട്ടായിരിക്കണം പോവേണ്ടത്. അതോടൊപ്പം തന്നെ ഇഫ്താർ ആവശ്യമുള്ള ആളുകൾ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവർക്ക് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ഇഫ്താർ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാവുന്നതാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ റിസൾട്ട് നമ്മൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം പ്രത്യേക സംഗമം ഉണ്ടാവും. അതിൽ വെച്ചാണ് അവാർഡ് ദാനവും കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ അറിയിക്കും. റിസൾട്ട് നമ്മൾ പത്രങ്ങളിലും നമ്മുടെ ഓൺലൈൻ ചാനലുകളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ, വയലേഷൻ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ നിങ്ങളുടെ മുമ്പാകെ അറിയിക്കും ഇൻഷാ അല്ലാഹ്. ഇതിന്റെ രണ്ട് വാക്ക് ശംസുദ്ദീൻ മാസ്റ്റർ നമ്മളോട് പറയും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വൈകിയ വേളയിലൊന്നും പറയാൻ നിൽക്കില്ല. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെറിയ ചെറിയ പരിമിതികൾ നമുക്ക് തന്നിട്ടുള്ളൂ. അതൊക്കെ തൃപ്തിപ്പെടുത്തുക. ഇതിലും വലിയ പരിമിതികൾ നമുക്ക് ഉണ്ടാക്കാമായിരുന്നു അള്ളാഹു. അതൊന്നും നമ്മളെ പരീക്ഷിച്ചിട്ടില്ല എന്ന് നമ്മൾ അള്ളാഹുവിനോട് തൃപ്തിപ്പെടുക. ഏതായാലും നമ്മളെ നോക്കാനും വേണ്ടി നമ്മളെ സഹായിക്കാനും സമൂഹത്തിൽ ഒരു പറ്റം ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. അത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലോ, കേരളത്തിലെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ കീഴിൽ നടത്തുന്ന റിവാർഡ് എന്ന സംഘടന, ഞാൻ പ്രത്യേകമായിട്ട് പരസ്യമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല ഈ വൈകിയ സമയത്ത്. എന്നിരുന്നാലും നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത് മുഖേന നടക്കുന്ന ഈ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ ദഅവത്തിന്റെ മേഖലയും അതേപോലെ സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ള പല കോച്ചിങ്, അതേപോലെ മാർഗനിർദ്ദേശങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി കാഴ്ചയില്ലാത്തയും കേൾവിയില്ലാത്തയും അസ്ഥിവൈകല്യമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടി അവരിൽ കൂടെ അവരിൽപ്പെട്ട ആൾക്കാർ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്. അതിന് സഹായമെന്നോണം സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുക, ഒരു പ്രയാസവും അനുഭവിക്കുക അള്ളാഹ് നിയമത്ത് കൊടുത്ത എത്രയോ ആൾക്കാർ നമുക്ക് കൂടെ വരുന്നുണ്ട്. അവർ ചെയ്യുന്ന സഹായമാണ് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർക്കും മാത്രമല്ല, അവർക്ക് നൽകിയ അള്ളാഹുവിനും അള്ളാഹുവിനും അവർക്കും എല്ലാവർക്കും സമൂഹത്തിൽ നമ്മൾക്ക് സഹായിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥന ഉൾപ്പെടുത്തുക. റമദാനിലെ അവസാനപ്പെട്ട വിലപ്പെട്ട കനപ്പെട്ട ദിവസങ്ങൾ ഇനി വരാനുള്ളൂ. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ നമ്മൾ നിരന്തരം അള്ളാഹുവിനോട് അടുക്കുന്നതിന് തഹജ്ജുദ് നമസ്കരിക്കുക, സുജൂദ് ചെയ്ത് അള്ളാഹുവിനോട് കണ്ണീർ വാർത്തുകൊണ്ട് പ്രാർത്ഥന ചെയ്താൽ അള്ളാഹുവിനോട് ഒരിക്കലും തെറ്റുവാൻ കഴിയില്ല. നിങ്ങളെല്ലാം പരിമിതി കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട് എന്ന് തോന്നണ്ട, ഒരിക്കലും നിങ്ങൾക്ക് ആ നിലക്ക് പ്രയാസപ്പെടുന്നുണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി സമൂഹത്തിലെ ഒരുവിധം ആൾ ഒരു പറ്റം ആൾക്കാർ നമുക്കുണ്ട് സഹായിക്കാൻ തയ്യാറായി. അതന്നെ നമുക്കൊരു സന്തോഷം നൽകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ നിലക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നമ്മളെ ഒരു പ്രത്യേക വിഭാഗത്തിനായിട്ട് നിൽക്കണമെന്നോ അല്ലെങ്കിൽ അതിന് അതേ മാത്രം ആ ജീവിത രീതി ആക്കണമെന്നോ പറയുന്നില്ല. ഇൽമ് ദീന് എവിടുന്നൊക്കെ കരസ്ഥമാക്കാൻ കഴിയുമോ അത് നിങ്ങൾ കരസ്ഥമാക്കണം. പക്ഷെ ഒരു വ്യവസ്ഥാപിതമായിട്ട് ഒരു പഠിക്കുന്ന സംവിധാനം ഉണ്ടെങ്കിൽ അതിനും സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ. കാരണം അതൊരു കൂട്ടായ്മയാണ് സമൂഹത്തിൽ. നിങ്ങളാലോചിക്കുമ്പോൾ എത്ര ആൾക്കാർക്ക് അറിവില്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഒരു കലിമത്താണ് നമുക്കറിയെങ്കിൽ അത് നമുക്ക് അറിയാത്തവർക്ക് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് വിരൽ കടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് ഈ വൈകിയ നിങ്ങൾക്ക് ഇതല്ല ആഗ്രഹം, നിങ്ങൾ കിറ്റ് കിട്ടി വേഗം വീട്ടിലെത്തണമെന്നാണ് എനിക്ക് ആഗ്രഹിക്കുന്നത്, ഞാനും ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ ഇവരെല്ലാം നിർബന്ധിച്ചത് കൊണ്ട് എനിക്കൊരു അവസരം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളൊരു അഭിസംബോധന ചെയ്യാൻ അവസരം കിട്ടിയതുകൊണ്ട് ഞാൻ വിനിയോഗിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും നിങ്ങൾ അടുക്കും ചിട്ടയുമാണ്. നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, ആ അനുഗ്രഹം നന്ദി കാണിക്കുക.
പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രയാസം അനുഭവിക്കുന്നത് ഈ രാജ്യത്തും നമ്മുടെ രാജ്യത്തും വളരെ പ്രയാസങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വിദേശ രാഷ്ട്രങ്ങളും, അതുകൊണ്ട് അവർക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥന ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അർപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, നമ്മൾ നന്ദി പ്രകാ നന്ദി പ്രകടനത്തിലേക്ക് പോവാണ്. അതിനു മുമ്പ് ഒറ്റ കാര്യം കൂടി ബാക്കിയുണ്ട്. നമ്മുടെ ഡഫ് സുഹൃത്തുക്കൾ എക്സിക്യൂട്ടീവുള്ള കമർ സമാൻ, നസീം ആരെങ്കിലും ഒന്ന് വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യമായിട്ടുള്ള ലത്തീഫ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനും ജയ്സലും ഒക്കെയാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച് ആണ് കേരളക്കരയിൽ കാഴ്ച പരിമിതർക്കിടയിൽ ദഅവ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ആ കൂട്ടായ്മയുടെ ഇടക്കാലത്ത് ഞങ്ങൾ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളായി പോയി എങ്കിലും നമ്മളുടെ കമ്മ്യൂണിക്കേഷനും ഒക്കെ ഒരുമിച്ച് തന്നെയായിരുന്നു. ഇപ്പോൾ മാഷാ അള്ളാ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ലത്തീഫ് കൂടി നമ്മുടെ കൂടെ ചേർന്ന് ഏറ്റവും അധികം സന്തോഷമുള്ളത് ഞങ്ങൾക്ക് തന്നെയാണ്. ഈ ഒരു വേദിയിൽ ഇത് പറയാൻ അവസരം കിട്ടിയത് അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ലത്തീഫിന് നമ്മുടെ ഒരു മെമ്പർഷിപ്പ് നൽകേണ്ടതുണ്ട്. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. റിവാർഡിൻ്റെ ഈ വർഷത്തെ മെമ്പർഷിപ്പ് പുതിയ അംഗങ്ങൾക്ക് നൽകുന്നതിൻ്റെ തുടക്കം മാത്രം, അതിൽ അതിലപ്പുറം അതിന് യാതൊരു പ്രസക്തിയുമില്ല എന്നുള്ളത് കൂടി കൂടെ സൂചിപ്പിക്കുകയാണ്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഇവിടെ കൂടിയിട്ടുള്ള റിവാർഡിൻ്റെ അംഗങ്ങളൊക്കെ മെമ്പർഷിപ്പ് പുതുക്കേണ്ടവരാണെങ്കിൽ അവർ പുതുക്കണം. ഇനി അല്ല പുതിയതാർക്കെങ്കിലും മെമ്പർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൈൻഡ് ആണെങ്കിൽ കെ ടി ഷിയാബ് മാഷയും ഡഫ് നമ്മളെ നസീമയെയും നമ്മുടെ വോയിസായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അഷ്റഫ് ഖാനെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ നമ്മുടെ ഈ വർഷത്തെ പുതിയ ജനറൽ ബോഡിയിലേക്കുള്ള അംഗങ്ങളുടെ പ്രവേശനത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ ലത്തീഫ് വൈലത്തൂർ നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്. ആ ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരു സംസാരത്തിൻ്റെയോ പ്രസംഗത്തിൻ്റെയോ പ്രസക്തി ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ഈ കാര്യങ്ങളെപ്പറ്റി പറയുന്നില്ല. നമ്മുടെ റിവാർഡ് ഫൗണ്ടേഷൻ എന്ന ഈ സം-, സംവിധാനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആ, നമുക്കറിയാം, പിന്നെ കേരള നദ്വത്തുൽ മുജാഹിദിന് കീഴിലുള്ള ഒരു വികലാംഗരെ, ആ, വികലാംഗരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ സംഘടനയുടെ സേവനം വളരെ സ്തുത്യർഹവും മാതൃകാപരവുമാണ്. എനിക്കറിയാവുന്നതുപോലെ നമ്മുടെ കേരളത്തിൽ നിരവധി മതസംഘടനകളുണ്ടെങ്കിലും തൗഹീദിന് വേണ്ടി പ്രവർത്തിക്കുന്ന സുന്നത്ത്, സുന്നത്ത് സുന്നത്തിന്റെ വ്യാപനത്തിനും അതുപോലെ ശിർക്കിന്റെ നിർമ്മാർജ്ജനത്തിനൊക്കെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സംഘടന അതൊന്നു മാത്രമേ ഉള്ളൂ. കേരള നദ്വത്തുൽ മുജാഹിദീൻ മാത്രമാണ്. ഈ സംഘടനയുടെ കീഴിൽ ഇതിൻ്റെ ആശയം ആശയങ്ങൾ പ്രചരിപ്പിക്കൂടി ചെയ്യുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് റിവാർഡ്. മറ്റു പല സംഘടനകളുണ്ടെങ്കിലും ദഅ്വാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഇന്ന് കുറച്ച് വൈകി തുടങ്ങിയതാണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഷബീർ കൊടിയത്തൂർ സാഹിബ്, അതേപോലെ നമ്മുടെ റിവാർഡിൻ്റെ മറ്റു പ്രമുഖ ഭാരവാഹികൾ, അവരെല്ലാവരുടെ പേരും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഷുഹൈബ് മാസ്റ്റർ, അതേപോലെ ഷംസ് മാസ്റ്റർ, അങ്ങനെ ഗബ്ബാർ മാസ്റ്റർ, അങ്ങനെ ഒരു നിരവധി പേരുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പരിപാടിയിൽ നമുക്ക് സ്വാഗതം ആശംസിച്ച് സംസാരിച്ചത് ആ റിവാർഡിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുൽ അസീസ് സാഹിബായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിനും അതേപോലെ അധ്യക്ഷത വഹിച്ച എൻ പി അബ്ദുൽ ലത്തീഫ് സാഹിബ്, അതുപോലെ സാന്നിധ്യം കൊണ്ട് നമുക്ക് അനുഗ്രഹീതനാക്കിയ റാഫി പുതിയങ്ങാടി, അതേപോലെ ഗഫാർ മീരാൻ, ഖമറുസമാൻ, ഉദ്ഘാടനത്തിന് ഹുസൈൻ വളയൂർ സാഹിബ് എത്തിയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേര് കഴിഞ്ഞു. അതേപോലെ T P Abdussalam Sahib, vice president Darussalam Masjid, Hameeda Bava, M G M Atholi ശാഖ പ്രസിഡന്റാണ്, അത്തോളി മണ്ഡലം പ്രസിഡന്റാണ് നസീമ. അതേപോലെ ഈ പരിപാടിയിൽ ആ ആദ്യന്തം പങ്കെടുത്ത, അതേപോലെ നമ്മുടെ ഖുർആൻ വിജ്ഞാന പരീക്ഷയിൽ വളരെ ആവേശത്തോടു കൂടി പങ്കാളികളായ എല്ലാവർക്കും ഈ റിവാർഡ് എന്ന സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതേ അതോടൊപ്പം നമുക്ക് ഈ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി തന്ന ദാറുസ്സലാമിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ ഭാരവാഹികൾക്കും നടത്തിപ്പുകാർക്കും നിസ്സീമമായ നന്ദിയും കൃതജ്ഞതയും ഇത്തരുണത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.